ഒന്ന് നിങ്ങളോട് സംസാരിക്കും. നമ്മളെ കോഴിക്കോടിന്റെ മുത്തുമണി.
നമസ്കാരം. എന്തൊക്കെയാണ്, ഉഷാറല്ലേ? ഞാനും വിഷ്ണുവും കുറേ ഒരു മൂന്നാല് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഭയങ്കര സുഹൃത്തുക്കളാണ്. അപ്പം സിനിമയിൽ നിന്ന് അത്യാവശ്യം നല്ല പൈസ ഉണ്ടാക്കി. ഇനി ഈ മെഡിക്കൽ ഫീൽഡ് കൂടി ഏറ്റെടുത്തിട്ട് അതിനും കുറച്ചുകൂടി പൈസ ഉണ്ടാക്കാനാണെന്ന് തീരുമാനിച്ചു. സേവനാണല്ലേ? എന്നാലും ഞാൻ അങ്ങനെ ഒരു പരിപാടി തുടങ്ങണ്ടേ ചേട്ടാ, അങ്ങനെ ഇപ്പോൾ സിനിമ കുറവാണല്ലോ. ഒരു പാർട്ണർഷിപ്പ് നിങ്ങൾ കൂടണമെന്ന് ഇപ്പം ചോദിച്ചില്ല. ചോദിച്ചില്ല.
ഇല്ല, ചോദിച്ചില്ല. ഞങ്ങളോട് ചോദിച്ചില്ല.
എന്നോട് എന്തായാലും പറഞ്ഞു, ഹരീഷേട്ടാ, അങ്ങനെ പരിപാടി തുടങ്ങിയിട്ട് അപ്പം നിങ്ങൾ എന്തായാലും വരണം, നിങ്ങളാണ് ഉദ്ഘാടനം.
ഉണ്ടാക്കുക കോഴിക്കോട്.
ഇത് നിർമ്മലിനോട് തന്നെയാണ് പറഞ്ഞത്. നിർമ്മൽ, എടാ എനിക്ക് രാവിലെ ഒരു ഉദ്ഘാടനം ഉണ്ട്. ഞാൻ ചോദിച്ചു, എവിടെ? വിഷ്ണുവിന്റെ. അപ്പം ഞാൻ പറഞ്ഞു, ഞാനും അത് തന്നെയാണല്ലോ ഉദ്ഘാടനം ഉണ്ടല്ലോ, എനിക്കും അത് തന്നെയാണല്ലോ. അപ്പം എല്ലാവരോടും പറഞ്ഞത് നിങ്ങളാണ് ഉദ്ഘാടനം, നിങ്ങളാണ് ഉദ്ഘാടനം. എല്ലാവരും കൺഫ്യൂഷൻ നിൽക്കുക ആരാ ഉദ്ഘാടനം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ പരിപാടി ഗംഭീര വിജയമാവട്ടെ. ഇനിയും കുറേ ഫ്രാഞ്ചൈസികളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഗംഭീരമാവട്ടെ, അടിപൊളിയാവട്ടെ.
ആരാ?